ഈ വാചകങ്ങൾ കുഞ്ഞുണ്ണി മാഷിന്റെയാണ്. എത്രയോ അർത്ഥവത്തായ വാചകം. ആധുനിക ലോകം പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് പടവുകൾ ഓരോന്നായി ചവിട്ടിക്കയറുമ്പോൾ സ്വന്തം അമ്മ പെങ്ങന്മാരെ പോലും വെട്ടി നുറുക്കി ഇഞ്ചിഞ്ച് കഷ്ണങ്ങളാക്കി മാറ്റി റെഫ്രിജറേറ്ററിനുള്ളിൽ സൂക്ഷിക്കത്തക്കവണ്ണം അത്രമാത്രം അധപ്പതിച്ച തലമുറയായി നമ്മുടെ തലമുറ രൂപാന്തരം പ്രാപിക്കുമ്പോൾ വായനയുടെ പ്രസക്തി ഏറുകയാണ്. വിദ്യാഭ്യാസത്തിന്റെ തലങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രയോജനകരമായി മാറുന്നത് ഒരു പക്ഷേ വായനശാലയിലെ നിശബ്ദത തന്നെയാണ്. ആ നിശബ്ദത ഉയർന്ന സംസ്കാര ബോധമുള്ളവരായി നമ്മെ മാറ്റിയെടുക്കുന്നു. കൂട്ടുകാരെ, നമ്മുടെ ക്ലാസ് ലൈബ്രറിക്ക് നമ്മുടെ സ്കൂൾ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ക്ലാസ് ലൈബ്രറി എന്നത് കുറച്ച് പുസ്തകങ്ങൾ അടുക്കി വെച്ച ഒരു ഷെൽഫ് മാത്രമല്ല, അത് അറിവിന്റെ ലോകത്തേക്കുള്ള നമ്മുടെ എല്ലാം കൊച്ചു പ്രവേശന കവാടമാണ് എന്ന് മഹാത്മാഗാന്ധി പറയുകയുണ്ടായി. പാഠപുസ്തകങ്ങൾ തരുന്ന അറിവുകൾക്കപ്പുറം വിശാലമായ ഒരു ലോകം നമുക്ക് മുന്നിൽ തുറന്നു തരാൻ ക്ലാസ് ലൈബ്രറിക്ക് കഴിയും. ക്ലാസ് ലൈബ്രറി നമുക്ക് നൽകുന്ന പ്രധാന ഗുണങ്ങൾ വിശദമാക്കാൻ ഞാൻ ശ്രമിക്കുകയാണ് ഇവിടെ. ഒന്നാമതായി, ക്ലാസ് ലൈബ്രറി വായന ഒരു ശീലമാക്കുന്നു. നമ്മുടെ ക്ലാസ്സിൽ ഇരുന്ന് തന്നെ നമുക്കിഷ്ടമുള്ള പുസ്തകങ്ങൾ എടുത്ത് വായിക്കാൻ കഴിയുന്നു. ലൈബ്രറിയിൽ പോകാനുള്ള ദൂരമോ സമയമോ ഇവിടെ ഒരു പ്രശ്നമാകുന്നില്ല. ഇടവേളകളിലും മറ്റു ഒഴിവ് സമയങ്ങളിലും നമുക്ക് എളുപ്പത്തിൽ പുസ്തകങ്ങൾ ലഭ്യമാകുന്നു. ഇത് വായനയെ നമ്മുടെ ദിനചര്യയുടെ ഭാഗമാക്കി മാറ്റുന്നു. മറ്റൊന്ന്, ക്ലാസ് ലൈബ്രറികൾ അറിവിന്റെ വികാസത്തിന് നമ്മെ സഹായിക്കുന്നു. പാഠപുസ്തകത്തിൽ പഠിക്കാത്ത ഒരുപാട് പുതിയ കാര്യങ്ങൾ ഇവിടെയുണ്ട്. ചരിത്രം, ശാസ്ത്രം, സാഹിത്യം, അറിവിന്റെ ഒരു മഹാസാഗരം തന്നെ ഓരോ പുസ്തകത്തിലും ഒളിഞ്ഞിരിക്കുന്നു. പ്രൊജക്ട് വർക്കുകൾക്ക് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് നമ്മുടെ ക്ലാസ് ലൈബ്രറി ഒരു വലിയ സഹായമാണ്. നന്നായി വായിക്കുമ്പോൾ പുതിയ വാക്കുകൾ പഠിക്കുകയും വാക്യങ്ങൾ മനോഹരമായി ഉപയോഗിക്കാൻ പഠിക്കുകയും ചെയ്യുന്നു. കഥകളും കവിതകളും വായിക്കുന്നത് നമ്മുടെ ഭാഷാ പ്രയോഗത്തെ മെച്ചപ്പെടുത്തുന്നു. ഇത് സംസാരിക്കാനും എഴുതാനും നമ്മെ കൂടുതൽ മിടുക്കരാക്കുന്നു. ക്ലാസ് ലൈബ്രറികൾ ചിന്താശേഷിയും ഭാവനയും വികസിക്കാൻ സഹായിക്കുന്നു. നമ്മൾ വായിക്കുന്ന ഓരോ കഥയും കവിതയും നമ്മുടെ ഭാവനയെ ഉണർത്തുന്നു. ചിന്തിക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനുമുള്ള കഴിവ് വർദ്ധിപ്പിക്കുന്നു. പുസ്തകങ്ങളിലെ കഥാപാത്രങ്ങളിലൂടെയും ആശയങ്ങളിലൂടെയും ലോകത്തെ വ്യത്യസ്ത കോണുകളിൽ നിന്ന് കാണാൻ നമുക്ക് കഴിയുന്നു. ലൈബ്രറികൾ കൂട്ടായ്മയുടെ കേന്ദ്രമാണ്. ക്ലാസ് ലൈബ്രറിയിലെ പുസ്തകങ്ങൾ എല്ലാവർക്കുമുള്ളതാണ്. ഇത് പുസ്തകങ്ങൾ പങ്കുവയ്ക്കാനും അവ നന്നായി പരിപാലിക്കാനും നമ്മെ പഠിപ്പിക്കുന്നു. അവസാനമായി ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ക്ലാസ് ലൈബ്രറിയെ വെറും ഒരു ഷെൽഫായി കാണാതെ അറിവും സന്തോഷവും നൽകുന്ന ഒരു നല്ല ചങ്ങാതിയായി കാണണം. കഴിഞ്ഞ ദിവസം നമ്മുടെ കോട്ടയം സന്ദർശിച്ച് സംസാരിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇങ്ങനെ പറയുകയുണ്ടായി: വായനയെ പ്രോത്സാഹിപ്പിച്ച ശ്രീ PN പണിക്കരുടെ നാടാണിത്. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ വായിച്ചു വളർന്ന മഹാന്മാരുടെ നാടാണ് നമ്മുടെ കേരളം. വായിച്ചു വളരാം, അറിവുള്ള നല്ലൊരു തലമുറയായി മാറാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.